നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ മറ്റൊരു മാറ്റത്തിലേക്ക് ചുവടുവയ്ക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ kk rema. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ബലത്തിൽ അവർ വിജയിച്ച് നിയമസഭയിലേക്ക് ഇരിപ്പുറപ്പിച്ചതോടുകൂടി ആ ഒരു രംഗപ്രവേശനത്തിൽ വല്ലാതെ ഭയന്ന സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് മുന്നിലേക്ക് ഇപ്പോൾ kk rema മറ്റൊരു വഴി കൂടി വെട്ടി തുറന്നുകൊണ്ട് ജനപിന്തുണ നേടി മുന്നേറുമ്പോൾ വിഴിഞ്ഞത്തടിച്ചു മാറ്റിയ ക്രെഡിറ്റുകളൊന്നും തന്നെ തികയാതെ വരും മുഖ്യമന്ത്രി പിണറായിക്കും അതോടൊപ്പം തന്നെ മരുമകൻ റിയാസിനും. കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾക്ക് മുൻപേ സ്റ്റേജിൽ കയറി ഇരിപ്പുറപ്പിച്ച രാജീവ് ചന്ദ്രശേഖരനെ ട്രോളി സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടാൻ റിയാസിന് സാധിച്ചു എന്നതിനപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ പോലും റിയാസിനോട് മുറുമുറുപ്പുള്ള ധാരാളം പ്രവർത്തകരുണ്ട്. പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ പുറത്തേക്കത് വരാറുമുണ്ട്. എന്നാൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീങ്ങുന്നതിനിടയിലാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് kk rema ഇപ്പോൾ പുതിയൊരു ഒളിയം എറിഞ്ഞിരിക്കുന്നത്. അതൊരു ഒന്നൊന്നര നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് ഇടത് സ്വഭാവമുള്ള പാർട്ടികൾ ഒന്നിച്ചുള്ള ഒരു പ്ലാറ്റ്ഫോം രൂപീകരിക്കാനാണ് ഇപ്പോൾ ആർ എം പി എന്ന kk rema ഉൾപ്പെടുന്ന ആ പാർട്ടിയുടെ തീരുമാനം. അതിനായി C M P, N C P, Forward Bloc എന്നീ പാർട്ടികളുമായിട്ട് അനൗദ്യോഗിക ചർച്ചകളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ വലിയ നീക്കത്തിലേക്ക് ആർ എം പി കടക്കുന്നത് സി പി എമ്മുമായി സഖ്യത്തിലുള്ള സി പി ഐയെ തങ്ങളുടെ ഒപ്പം കൂട്ടാനുള്ള ചർച്ചയിലേക്ക് കടക്കുന്നു എന്നത് അറിയിച്ചുകൊണ്ടാണ്. കാരണം ആ ചർച്ച വിജയിക്കുകയും ആർ എം പിയുമായിട്ട് സി പി ഐ കൈകൊടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കായിരിക്കും അത് കളമൊരുക്കുക. അങ്ങനെ വന്നാൽ പിണറായി ത്രീ പോയിന്റ് സീറോ എന്ന പിണറായിയുടെ സ്വപ്നം തൽക്കാലം സി പി എമ്മിനെ മറക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും സി പി എം എടുക്കുന്ന നിലപാടുകളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ചോദ്യമുനയിൽ നിൽക്കുന്ന സി പി ഐയുടെ രാഷ്ട്രീയ നിലപാട് നമ്മളെപ്പോഴും തന്നെ കാണാറുള്ളതാണ്. പാർട്ടികളുമായിട്ട് ചർച്ച തുടങ്ങിയെന്നും സി പി ഐ വന്നാൽ സ്വീകരിക്കുമെന്നും ആർ എം പി നേതാവ് എൻ വേണു പറയുകയും ചെയ്തു. യു ഡി എഫിന്റെ ഭാഗമായിട്ട് മുന്നണിയിലേക്ക് കടക്കുന്നതിനപ്പുറത്ത് എല്ലാ മുന്നണിയിലുമുള്ള ഇടതു സ്വഭാവമുള്ള പാർട്ടികളെ ചേർത്ത് ഒരു പ്ലാറ്റ്ഫോം കൃത്യമായി രൂപീകരിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയും. അങ്ങനെ നോക്കുമ്പോൾ ഇടത് പാർട്ടികളുടെ പുതിയൊരു രൂപം, അതും ടി പി ചന്ദ്രശേഖർ എന്ന സഖാവിന്റെ റവല്യൂഷണറി പാർട്ടിയുടെ തന്നെ ആ പുതിയ രൂപം കേരളത്തിൽ ഉടലെടുക്കും എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇത് ഏറ്റവും അധികം ബാധിക്കുക സി പി എമ്മിനെയും അതോടൊപ്പം തന്നെ ഇന്നിൻ്റെ അമരത്തിരിക്കുന്ന സി പി എമ്മിൻ്റെ അമരത്തിരിക്കുന്ന പിണറായി വിജയനെയുമായിരിക്കും. പാർട്ടി എന്നാൽ പിണറായിലേക്ക് മാത്രം ചുരുങ്ങിയോ എന്നും അതിനകത്ത് നേതാക്കൾ തന്നെ പരസ്പരം ചോദിച്ചു തുടങ്ങിയ ഈ ഒരു കാലത്താണ് kk rema ഇപ്പോൾ ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ള നീക്കം കൂടി നടത്തുന്നത്. എന്തുകൊണ്ടും അത് രാജ്യശ്രദ്ധ പോലും നേടാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി നോക്കാനുള്ളത് തീർച്ചയായിട്ടും സി പി ഐ ചർച്ചയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ്. അത്തരത്തിലൊരു ചർച്ചയിലേക്ക് സി പി ഐ കടന്നാൽ തന്നെ എന്ത് നിലപാടായിരിക്കും അവർ സ്വീകരിക്കുക എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓഞ്ചിയത്ത് നടന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ചന്ദ്രശേഖരൻ രൂപം കൊടുത്ത റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന ആ പാർട്ടി ഒടുക്കം അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തോടുകൂടി ശ്രദ്ധയാകർഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭർത്താവിന് വേണ്ടി ആരെയും കൂസാതെ നിലയുറപ്പിച്ച ഭാര്യ kk rema ഇനി ആ പാർട്ടിയുടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു സമവാക്യത്തിന് ഒരുങ്ങുകയാണ്. ഇതോടെ ഇവിടെ പിണറായിയെ സംബന്ധിച്ച് പിണറായിക്ക് അടിപതറേണ്ടി വരും എന്ന കാര്യം ഉറപ്പിച്ചു പറയാം.